പഹൽഗാമിൽ തീവ്രവാദി ആക്രമണമുണ്ടായതിനു ശേഷം ഈ ജോൺ ബ്രിട്ടാസ് പല സമയത്തും മാധ്യമങ്ങളുടെ മുന്നിൽ വന്നു നിന്ന് പറഞ്ഞിട്ടുണ്ട്, അവിടെയുണ്ടായത് മതതീവ്രവാദമല്ല, പാകിസ്ഥാനിലെ ചില വട്ടന്മാർക്ക് വന്ന് വെടിവെച്ചിട്ട് പോകാൻ തോന്നിയതാണ് എന്ന്. മതതീവ്രവാദമാണെന്ന് പറയുന്ന modi സർക്കാരിനോടും മരിച്ചവരുടെ ബന്ധുക്കളോടും ഞങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, മതതീവ്രവാദമാണെന്ന് പറയാൻ പാടില്ല, ഇവിടുത്തെ പാകിസ്ഥാൻ സ്നേഹികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒന്നും ഞങ്ങൾ ചെയ്യാൻ സമ്മതിക്കില്ല, ഞങ്ങളുടെ വോട്ടാണ് എന്ന് ഞങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇയാൾ പല സമയത്തും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വിദേശ സന്ദർശനത്തിനുള്ള പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇയാൾക്കിട്ട് നല്ല പണി കൊടുത്തത്. ഈ സഖാവ് വിദേശത്ത് പോയിട്ട് ഇനി എന്ത് ചെയ്യുമെന്നറിയണമല്ലോ. ഇന്ത്യയിലെ ജനങ്ങൾക്ക് അനുകൂലമായിട്ട് സംസാരിക്കുമോ അതോ പാകിസ്ഥാനിലെ തീവ്രവാദികൾക്ക് അനുകൂലമായിട്ട് സംസാരിക്കുമോ? ഇങ്ങേർക്ക് പാകിസ്ഥാൻ സ്നേഹികൾക്ക് വേണ്ടി സംസാരിക്കാൻ പല ഉദ്ദേശങ്ങളും ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ US-ലേക്ക് പോയ ശശി തരൂർ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് മതതീവ്രവാദമാണെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അതും പോരാഞ്ഞിട്ട് ഭൂകമ്പമുണ്ടായപ്പോൾ തുർക്കിക്ക് 10 കോടി രൂപ കൊടുത്ത കേരളത്തെയും നിശിതമായി വിമർശിച്ചു. ശശി തരൂരിനോട് അസൂയ മൂത്ത് സഹിക്കാൻ വയ്യാതെ നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അതിലൊന്നാണ് ഇദ്ദേഹം. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തരൂരിനിട്ടും അതുവഴി മോദിക്കിട്ടും ഒന്ന് കൊട്ടാമെന്ന് ബ്രിട്ടാസ് തീരുമാനിച്ചു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഏറെ ബഹുമാനിക്കുന്ന രാഷ്ട്രീയ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് ഡോക്ടർ ശശി തരൂർ. അദ്ദേഹത്തിനൊപ്പം മുൻപ് IT standing കമ്മിറ്റിയിലും ഇപ്പോൾ വിദേശകാര്യ സ്ഥിരം സമിതിയിലും പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. 2 വർഷം മുമ്പ് 2023 ഫെബ്രുവരി 6-ന് തുർക്കിയിലും സിറിയയിലും ഭൂകമ്പമുണ്ടായപ്പോൾ modi സർക്കാർ പ്രഖ്യാപിച്ച ഓപ്പറേഷൻ ദോസ്തിന്റെ ഭാഗമായി kerala തുർക്കിക്ക് ധനസഹായം നൽകിയതിനെ എടുത്തു പറഞ്ഞ് വിമർശിക്കാൻ ശശി തരൂർ വ്യഗ്രത കാണിച്ചത് എന്നെയും അമ്പരപ്പിക്കുകയാണ്. മാനുഷിക പ്രവർത്തനങ്ങളിൽ india ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രാഷ്ട്രീയ ശത്രുതയും അഭിപ്രായ വ്യത്യാസങ്ങളും ഒരിക്കലും പ്രകടിപ്പിച്ചിട്ടില്ല. ആഗോള പൗരനെന്ന നിലയിലും പ്രശസ്തനായ അന്താരാഷ്ട്ര നയതന്ത്രജ്ഞനെന്ന നിലയിലും ഇത് അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യമാണ്. എന്നിരിക്കെ അദ്ദേഹം ഇത് എന്തുകൊണ്ട് വിസ്മരിച്ചു എന്നാണ് ഇദ്ദേഹം ഒരു ഭാഗത്ത് എഴുതിയിരിക്കുന്നത്. ശശി തരൂരിന് മാത്രമല്ല അതിൽ വിമർശനമുള്ളത്, സാധാരണക്കാരായ നമുക്കും അതിൽ വിമർശനമുണ്ട്. ഭൂകമ്പത്തിന്റെ സമയത്ത് തുർക്കിക്ക് ധാരാളം സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് കേന്ദ്ര സർക്കാർ, സാമ്പത്തിക സഹായങ്ങൾ ഉൾപ്പെടെ. അതിനെ മിക്കഴിഞ്ഞ് kerala 10 കോടി പ്രത്യേകമായിട്ടാണ് കൊടുത്തത്. കേരളത്തിന്റെ ഖജനാവിലെ പണമെടുത്ത് നമ്മുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന രാജ്യത്തിന് സംഭാവന കൊടുക്കാൻ പിണറായി വിജയന് kerala സ്ത്രീധനമായി കിട്ടിയതൊന്നുമല്ലല്ലോ. എന്തിനും ഏതിനും പണമടച്ച് ജീവിക്കുന്നവരാണ് നമ്മൾ. ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ ഇദ്ദേഹം ശശി തരൂരിനെ മറ്റൊരു കാര്യത്തിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പാർട്ടി നയിച്ച രണ്ടാം UPA സർക്കാർ പാകിസ്ഥാനിൽ 2010-ൽ പ്രളയം വന്നപ്പോൾ $0.5 കോടി നൽകി. 2 കോടി ഡോളർ UN-ലൂടെയും നൽകി. മൊത്തം കൊടുത്തത് 2.5 കോടി ഡോളർ, ഏകദേശം കോടി രൂപ. 2008-ലായിരുന്നു 26/11 എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാകിസ്ഥാന്റെ അതിഹീനമായ മുംബൈ ആക്രമണം. അത് കഴിഞ്ഞ് 2 കൊല്ലം ചെല്ലുമ്പോഴായിരുന്നു ഇന്ത്യയുടെ ഈ നടപടി. മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയും കൂടെ പാകിസ്ഥാന് ചെയ്ത സഹായത്തിന്റെ കാര്യമാണ് ഇപ്പോൾ ഇയാൾ ഈ പറഞ്ഞിരിക്കുന്നത്. 2014-ലും 2022-ലും modi സർക്കാർ പണം കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നത്രേ. അതുകൊണ്ടാണ് തുർക്കിക്ക് 10 കോടി ഞങ്ങൾ കൊടുത്തത് എന്നാണ് ഇയാൾ പറഞ്ഞു വെച്ചത്. modi കൊടുക്കാമെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, അതൊരിക്കലും കൊടുക്കില്ല. അത് ഞങ്ങൾ ജനങ്ങൾക്കറിയാം. മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയും പിണറായി വിജയനും മറ്റാൾക്കാരുമൊക്കെ തീവ്രവാദി രാജ്യത്തിന് ഖജനാവിലെ പണമെടുത്ത് സഹായം ചെയ്യാൻ ഈ ഖജനാവ് ഇവർക്കൊക്കെ സ്ത്രീധനം കിട്ടിയതായിരുന്നോ എന്നാണ് ഞങ്ങൾ സാധാരണ ജനങ്ങൾ ചോദിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ മതവുമായി നടക്കുന്ന രാജ്യത്തിലെ ജനങ്ങൾക്ക് മനുഷ്യത്വമോ നന്ദിയോ തൊട്ടു തീണ്ടിയിട്ടില്ല. അവർക്ക് മതമാണ് വലുത്. അത് പലവട്ടമായി നമ്മൾ പഠിച്ചു കഴിഞ്ഞു.